അടുത്ത കേസ് വിളിക്കൂ.
പ്രതി ഓന്ത് ഗോപാലൻ, ഓന്ത് ഗോപാലൻ.
ആ സിനിമയുടെ കണ്ടന്റ് പ്രശ്നങ്ങളുണ്ട്. എല്ലാവർക്കും വിഷമിക്കത്തക്ക രീതിയിലുള്ള പ്രശ്നങ്ങൾ അതിനകത്തുണ്ട്.
അങ്ങനെയല്ലല്ലോ നേരത്തെ പറഞ്ഞത്.
ഒരു സംശയമില്ല, മലയാള സിനിമ എന്നുള്ളതല്ല, ഏത് സിനിമാ പ്രേമിക്കും അഭിമാനിക്കാവുന്ന ഒരു പ്രൊജക്റ്റായിട്ടാണ് ഞാൻ കാണുന്നത്. പടം ഉഗ്രം പടം. പൃഥ്വിരാജ് വേറെ ലെവല്. കാരണം അവനൊക്കെ ഭാഗ്യവാനാണ് ഇങ്ങനെ ഒരു പടമൊക്കെ ചെയ്യാൻ പറ്റുന്നത്.
രണ്ടും കൂടി ഒരുമിച്ച് വേണ്ട.
ശരിക്കും സിനിമയുടെ മൂന്നാം ഭാഗത്തിന് വേണ്ടി കാത്തിരിക്കാവുന്ന തരത്തിൽ
എല്ലാ തരത്തിലുള്ളതുണ്ട്. അത് നമുക്ക് എങ്ങനെയായാലും ആ ഒരു മൂന്നാമത്തെ ഭാഗത്തിന് വേണ്ടി വെയിറ്റ് ചെയ്യാം നമുക്ക്.
നിനക്ക് എത്ര തന്തയുണ്ട്?
രാജുവിനെ ഞാനൊരു കൊച്ചനിയനെ പോലെ കാണുന്നു.
അത് നല്ലതാ, പരിചയമുള്ളവരെ തന്നെ വഞ്ചിക്കുന്നത് നല്ലതാ, ഇല്ലടാ?
ഇങ്ങനെ ഗതിയില്ലാത്തവനായിട്ട് എന്തിനാ മോനെ നീ കൂട്ടുകൂടുന്നത്?
പൃഥ്വിരാജ് എന്നുള്ള ഡയറക്ടറും ഇത് നോക്കേണ്ടതായിരുന്നു. ഇങ്ങനെയുള്ള ഒരു ഇഷ്യൂ വരുന്ന ഒരു ഇതുണ്ടെങ്കിൽ നമ്മുടെ വികാരങ്ങളെ മാറ്റിവെച്ചുകൊണ്ട് ജനങ്ങളുടെ വികാരങ്ങളെ മാനിച്ചുകൊണ്ടായിരിക്കണം ഒരു സിനിമ പുറത്തിറക്കുന്നത്.
നൈസായിട്ടങ്ങ് സ്ലിപ്പ് ആയല്ലേ.
ഇതുപോലുള്ളവന്മാരെ അടികൊടുത്ത് പറഞ്ഞു ഇറങ്ങി പോടാ.
ഇവിടെ ചിലവന്മാരൊക്കെ തെറിയൊക്കെ വിളിക്കുന്നുണ്ട്.
പച്ച തെറിയേക്കണ്ടെങ്കി ഇറങ്ങി പൊയ്ക്കോ.
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.